പാലക്കാടൻ രാഷ്ട്രീയ മണ്ണിൽ ഇന്ന് ആവേശത്തിന്റെ പുതുയുഗ പിറവിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ കുറിച്ച വാക്കുകൾ പാലക്കാടിന്റെ വീഥികളിൽ ഷാഫി പറമ്പിൽ ഏറ്റുചൊല്ലുമ്പോൾ അവിടെ ഉയരുന്നത് വെറും രാഷ്ട്രീയ പ്രസംഗമല്ല, മറിച്ച് കോൺഗ്രസിന്റെ പോരാട്ട വീര്യത്തിന്റെ മുഴക്കമാണ്. ശരത് ലാലിന്റെയും കൃപേഷിന്റെയും രക്തസാക്ഷിത്വത്തിന് 7 ആണ്ട് തികയുന്ന ഈ വേളയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പ് കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. ആരാണ് യഥാർത്ഥ പാർട്ടിക്കാരനെന്നും ആരാണ് രക്തസാക്ഷിയെന്നും കൃത്യമായി അടയാളപ്പെടുത്തിയ ആ കുറിപ്പ് അധികാരമോഹികൾക്കുള്ള ശക്തമായ താക്കീതാണ്. രാഷ്ട്രീയത്തെ വെറുമൊരു തൊഴിലായി കാണുന്നവർക്കും പ്രസ്ഥാനത്തിൽ അവസരം കുറയുമ്പോൾ മറുകണ്ഠം ചാടി മറ്റു പാർട്ടിക്കാരെ മണിയടിക്കുന്ന ശങ്കർമാർക്കും ഈ ആവേശം മനസ്സിലാകണമെന്നില്ല. അത്തരം മണിയടിക്കാർ വന്നു പോകും, പക്ഷേ ഈ പ്രസ്ഥാനം എന്നും തലയുയർത്തി നിൽക്കും. കാരണം ഇത് ഷുഹൈബിന്റെയും ശരത്തിന്റെയും കൃപേഷിന്റെയും നൌഷാദിന്റെയും ഒക്കെ പ്രസ്ഥാനമാണ്. അവർക്ക് പ്രധാനം ഭരണകൂടത്തിന്റെ തണലല്ല, മറിച്ച് സ്വന്തം നാട്ടിലെ കൊടിമരത്തിലെ കൊടികളുടെ നിറമാണ്. ആ നിറമൊന്നു മങ്ങിയാൽ ഹൃദയത്തിൽ നോവ് അനുഭവപ്പെടുന്ന സാധാരണക്കാരായ കോൺഗ്രസുകാരാണ് ഈ പാർട്ടിയുടെ കരുത്ത്. രക്തസാക്ഷികൾ ഉണ്ടായാൽ ഫണ്ടടിച്ചു മാറ്റാൻ നോക്കുന്ന മധുസൂദനന്മാർക്കും CPM-കാർക്കും ഈ വികാരം ഒരിക്കലും തിരിച്ചറിയാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം പാലക്കാട് നടന്ന പുതുയുഗയാത്രയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിട്ട് ഇല്ലെങ്കിലും ഷാഫി പറമ്പിൽ എന്ന വൻമരം ആ കുറവ് നികത്തി. രാഹുൽ കുറിച്ച ഓരോ വാക്കുകളെയും അക്കമിട്ട് നിരത്തി ശത്രുക്കളുടെ കണക്കുകൾ എണ്ണിപ്പറഞ്ഞ ഷാഫിയുടെ തീപ്പൊരി പ്രസംഗം പാലക്കാടിനെ ആവേശത്തിലാഴ്ത്തിയിരിക്കുകയാണ്. കൈ ചൂണ്ടി ഷാഫി പറമ്പിലും അക്കമിട്ട് നിരത്തി രാഹുൽ മാങ്കൂട്ടത്തിലും കത്തിക്കയറിയ ആ കാഴ്ച നമുക്കൊന്ന് കണ്ടു നോക്കാം.
പ്രിയപ്പെട്ടവരെ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഞാൻ സുദീർഘമായൊരു പ്രസംഗത്തിന് ഈ വേദി ഉപയോഗപ്പെടുത്തുന്നില്ല. ഈ തിങ്ങി നിറഞ്ഞ ജനത പാലക്കാട് നിന്നും മലമ്പുഴയിൽ നിന്നും ഐക്യജനാധിപത്യ മുന്നണിയുടെ കേരളത്തിന്റെ ഭാവി തന്നെ മാറ്റിമറിക്കേണ്ട ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പ്രതിപക്ഷ നേതാവ് അദ്ദേഹം നയിക്കുന്ന ഈ പുതുയുഗ യാത്രയെ അതിനെ കരുത്തുറ്റതാക്കാൻ വേണ്ടി വന്നു ചേർന്ന് ഇവിടെ തിങ്ങി നിറഞ്ഞിരിക്കുന്ന പ്രിയങ്കരായ ജനങ്ങളുടെ മുമ്പിലൂടെയാണ് ജനാധിപത്യ മുന്നണിയുടെ ഈ വേദിയിലേക്ക് സഖാവ് VS അച്യുതാനന്ദന്റെ സന്തത സഹചാരിയായിരുന്ന, അദ്ദേഹത്തിന്റെ മനസ്സറിഞ്ഞിരുന്ന, അദ്ദേഹത്തിന്റെ ആത്മഗതങ്ങൾ മനസ്സിലാക്കിയിരുന്ന പ്രിയങ്കരനായ ശ്രീ സുരേഷ് ഈ വേദിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, നല്ല കമ്മ്യൂണിസ്റ്റ് ഇത്തവണ ഐക്യജനാധിപത്യ മുന്നണിക്കൊപ്പമാണ് എന്നുള്ളത് ഈ കേരളത്തിലുടനീളം, അത് കേരളത്തിലുടനീളം തെളിയിക്കപ്പെടുകയാണ്. അത് പയ്യന്നൂരാണെങ്കിലും ശരി, പാലക്കാടാണെങ്കിലും ശരി, CPM-ന്റെ ഭരണത്തെ മാത്രം സ്നേഹിക്കുന്നവരുടെ പട്ടികയിൽ നിന്ന് അകന്നു നിൽക്കാൻ ആഗ്രഹിക്കുന്ന നല്ല സഖാക്കളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവര് ഭരണത്തെ മാത്രം സ്നേഹിക്കുന്നവരായി മാറുന്നു, ഭരണത്തിന്റെ സൗകര്യങ്ങൾ മാത്രം സ്നേഹിക്കുന്നവരായി മാറുന്നു, ഭരണം അധാർമിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നവരായി മാറുന്നു, അഴിമതിയുടെ കൂത്തരങ്ങാക്കി ഭരണം മാറ്റുന്നു. ആ അഴിമതിയുടെ കൂത്തരങ്ങിന്റെ പട്ടികയിൽ നിന്ന് രക്തസാക്ഷികളുടെ കുടുംബത്തിന് ലഭിക്കേണ്ട ഫണ്ടിന് പോലും മോചനമില്ല എന്ന് പറയുമ്പോ ലാൽ സലാം എന്ന് മനസ്സറിഞ്ഞു പറയുന്നവന് പിന്തുണക്കാൻ കഴിയാത്ത ഭരണകൂടമാണ് പിണറായി വിജയന്റെ ഭരണകൂടവും. അത്തരത്തിലുള്ളൊരു ഭരണകൂടമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പാർട്ടിയാണ് ഗോവിന്ദൻ മാസ്റ്റർ പാർട്ടിയുമെന്ന് അവരുടെ ആളുകൾക്ക് തന്നെ തോന്നി തുടങ്ങിയതിന്റെ മാറ്റമാണ് കേരളത്തിൽ ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ആളുകൾക്ക് തന്നെ തോന്നി തുടങ്ങിയതിന്റെ മാറ്റം. ധനരാജ് എന്ന് പറയുന്ന ധീരനായ രക്തസാക്ഷി, ആ രക്തസാക്ഷിയുടെ കുടുംബത്തിനൊരു സഹായം വേണമെന്ന് പാർട്ടി അഭ്യർത്ഥിച്ചപ്പോ അവനവന്റെ പ്രയാസങ്ങൾക്കപ്പുറത്തേക്കും സഹായം നൽകാൻ തീരുമാനിച്ച ഒരു ജനത ആ സഹായം 1 കോടിയോളം രൂപയിലേക്ക് എത്തിച്ചപ്പോ അതിൽ നിന്നൊരു നയാ പൈസ മാറ്റിവെക്കാതെ അത് പൂർണ്ണമായി ആ കുടുംബത്തിന് കൊടുക്കുന്നതിന് പകരം കുടുംബത്തിനൊരു വിഹിതം കൊടുത്തിട്ട് ബാക്കി നേതാക്കന്മാർ വകമാറ്റുന്നതിനെ സംബന്ധിച്ച് പാർട്ടിക്കകത്തൊരു പരാതി വന്നു. ആ പരാതിയെ അതിനെ അന്വേഷിക്കാൻ ഏൽപ്പിച്ച, അതിനെ ഓഡിറ്റ് ചെയ്യാൻ ഏൽപ്പിച്ച പാർട്ടിയിൽ 10, 30, 40 കൊല്ലക്കാലം പ്രവർത്തിച്ച സഖാവ് കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു, ഇതെന്റെ പാർട്ടി ചെയ്യേണ്ട ഒരു കാര്യമല്ല, തിരുത്തണം. പാർട്ടി തിരുത്തിയില്ല. അവസാനം ആൾക്ക് തുറന്നു പറയേണ്ടി വന്നു, നേതൃത്വത്തെ പ്രവർത്തകർ തിരുത്തണമെന്ന് പുസ്തകം എഴുതേണ്ടി വന്നു. ആ തിരുത്തൽ നടപടിയാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. അപ്പൊ പാർട്ടിയെ രക്തസാക്ഷി കുടുംബത്തെ പോലും വഞ്ചിക്കുന്നവർ ഭരണത്തെ മാത്രം സ്നേഹിക്കുമ്പോ അതിനെ തിരുത്താൻ തയ്യാറുള്ള നല്ല സഖാക്കൾ നമ്മളോടൊപ്പമാണ്. ഞാൻ അവസാനിപ്പിക്കുന്ന ഒരു കാര്യം കൂടെ. മഹാത്മാവിന്റെ പേരിൽ നിന്ന് തൊഴിലുറപ്പ് പദ്ധതിയെ മാറ്റിമറിക്കുന്ന, മഹാത്മാവിന്റെ പേരിനെ വെട്ടുന്ന അമേരിക്കയുടെ പ്രസിഡന്റിന്റെ ആഹ്വാനത്തിന്റെ മുമ്പിൽ രാജ്യത്തിന്റെ ആത്മാഭിമാനത്തെ അടിയറവ് വെക്കുന്ന, രാജ്യ താല്പര്യങ്ങളെ മറക്കുന്ന ആ BJPയുടെ രാഷ്ട്രസ്നേഹം വെറും കാപട്യമാണെന്ന് ഇന്ത്യയിലെ ജനത തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇതിൽ നിന്നൊക്കെ ഒരു മോചനം കേരളത്തിലെ ജനങ്ങളും ആഗ്രഹിക്കുന്നു. ആ മോചനം സാധ്യമാക്കാനാണ് പ്രതിപക്ഷ നേതാവ് ഈ പുതുയുഗ യാത്രയുമായി ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. പാലക്കാടിന്റെയും മലമ്പുഴയുടെയും പേരിൽ ഹാർദമായ സ്വാഗതം അദ്ദേഹത്തിന് ഈ വേദിയിൽ നേർന്നുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് UDF.